നിന്നെ ഇവിടെ ഈ വീട്ടിൽ എന്തൊക്കെ ചെയ്തെന്ന് നീ പറഞ്ഞു.
തടി കെട്ടി ആരുടെ എന്റെ കാലും കൊണ്ട് ഞാൻ തറ വീണിട്ട് എനിക്ക്.
ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. വീഡിയോ എന്തെന്ന് വെച്ചാൽ ഇപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവർക്കും അറിയാവുന്ന ഒരു ഫാമിലിയാണ് പ്രവീൺ ആൻഡ് പ്രണവ്. അപ്പോൾ എല്ലാവർക്കും അറിയായിരിക്കും, കാരണം 4.4 മില്യണിൽ കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു ഫാമിലിയാണ്. അവരുടെ ഫാമിലിയിൽ നടക്കുന്ന ചെറിയ ചെറിയ സന്തോഷങ്ങളായിരുന്നാൽ പോലും അവരെ എല്ലാം അവരുടെ യൂട്യൂബ് ചാനൽ വഴി നമ്മളൊക്കെ അറിയിക്കാറുണ്ട്. അപ്പം ഞാൻ അവരെ പറ്റി കഴിഞ്ഞ ആഴ്ച ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അടിയിൽ ഒരുപാട് ഒരുപാട് നെഗറ്റീവ് കമൻസ് ആണ് എനിക്ക് വന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ കാരണം നമ്മൾ വഴിയെ പറയാം. അതെന്ന് വെച്ചാൽ മൃദുലയുടെ ഡെലിവറി ടൈമിൽ അവരുടെ ഫാമിലി മെമ്പേഴ്സ് ആരും തന്നെ അവരുടെ കൂടെ ഇല്ലായിരുന്നു. കാരണം പ്രവീണിൻ്റെ അച്ഛൻ, അമ്മ, അനിയൻ ഇവരാരും തന്നെ ഹോസ്പിറ്റലിൽ ഇല്ലായിരുന്നു. അപ്പോഴാണ് പ്രേക്ഷകരിങ്ങനെ ചോദിക്കാൻ തുടങ്ങി. കാരണം ഒരു ചെറിയൊരു മുടി വെട്ടിയാൽ പോലും അമ്മയുടെ റിയാക്ഷൻ ഇടുന്ന മകൻ സ്വന്തം കുഞ്ഞ് ജനിച്ചപ്പോൾ യാതൊരു അറിവുമില്ല അവരെ പറ്റിയിട്ട്, അങ്ങനെയുള്ള അവരെ വിവരം യാതൊരു വിവരവും ഇല്ലാത്തൊരവസ്ഥ. അപ്പം സ്ഥിരമായിട്ട് കാണുന്ന പ്രേക്ഷകര് അതിനെ ചോദ്യം ചെയ്യുക തന്നെ ചെയ്യും. അപ്പൊ സ്ഥിരമായിട്ട് കാണുന്ന പ്രേക്ഷകര് അത് കണ്ടുപിടിക്കും, ഒരു ചെറിയ മാറ്റമായിരുന്നാലും കണ്ടുപിടിക്കും. അപ്പൊ അങ്ങനെയാണ് പ്രേക്ഷകർ മനസ്സിലാക്കിയത് ഈ ഫാമിലിക്കിടയിൽ എന്തോ വലിയൊരു പ്രശ്നം നടന്നിട്ടുണ്ട്, പക്ഷെ അത് എന്താണെന്ന് ഉള്ള കാര്യം അറിയില്ല. അപ്പൊ അങ്ങനെ ഇരിക്കെ ഡെലിവറിയൊക്കെ കഴിഞ്ഞു, ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലേക്ക് എത്തി. അതിനുശേഷം നമ്മുടെ പ്രവീണും മൃദുലയും കൂടെ ഒരു വീഡിയോ ചെയ്യുകയുണ്ടായി, എക്സ്പ്ലനേഷൻ എന്ന് പറഞ്ഞിട്ട്. കാരണം അത്രയ്ക്ക് കമന്റ്സ് ആണ് വരുന്നത് എന്താണ് പ്രശ്നം എന്ന് പറയാനായിട്ട്. അങ്ങനെ അവർ ആ ഒരു വീഡിയോ ചെയ്യുവാണ്. പക്ഷെ ആ വീഡിയോയിലും പറയുന്നില്ല എന്താണ് ക്ലിയർ ആയിട്ടുള്ള പ്രശ്നം, തനിക്ക് അഡ്രസ്സ് ഇല്ല എന്ന് മാത്രമേ പറയുന്നുള്ളൂ. അപ്പൊ ഈ അഡ്രസ്സ് ഇല്ല എന്ന് പറഞ്ഞ വീഡിയോ എടുത്ത് അതിന് മറുപടിയായിട്ട് കൊച്ചുവും അച്ഛനും അമ്മയും കൂടിയിട്ട് എന്താണ് ഒരു റിപ്ലൈ പോലെ കൊടുക്കുവാണ്, ഞങ്ങൾ അവിടുന്ന് ഇറക്കി വിട്ടിട്ടില്ല അങ്ങനെയാണെന്ന് പറയുവാണ്. അപ്പൊ എന്താണ് പ്രശ്നമെന്ന് അവരും പറയുന്നില്ല. അപ്പൊ ഇത്രയും അതായത് പബ്ലിക്കായിട്ട് വന്നിരുന്ന കള്ളം പറഞ്ഞത് കൊണ്ട് പ്രവീണും മൃദുലയും കൂടെ അതിനൊരു മറുപടി കൊടുക്കണമെന്നൊരു തീരുമാനിച്ചതായിരിക്കണം ഇന്നത്തെ വീഡിയോ, ഇന്ന് റിലീസായ വീഡിയോ. അൺമാസ്കിംഗ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ പ്രവീണിന്റെ ചാനലിൽ അവരൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്കൊന്നും ഒരു 41 മിനിറ്റ്സ് എബവ് ഉള്ളൊരു വീഡിയോയാണത്. അത്യാവശ്യം വലിയൊരു ലെങ്തി ആയിട്ടുള്ള വീഡിയോയാണ്. കാരണം അത് ഇട്ട ഉടനെ തന്നെ അത്രയും വ്യൂവേഴ്സിൽ കയറി പോകുന്നുണ്ട്. കാരണം ആളുകൾ വെയിറ്റ് ചെയ്തിരിക്കുവാണ് എന്താണ് റിയാലിറ്റി എന്ന് അറിയാനായിട്ട്. അപ്പം ആ വീഡിയോയില് പ്രവീണും മൃദുലയും കൂടിയിട്ട് അന്ന് നടന്ന, അതായത് എന്താണ് വീട്ടിൽ പ്രശ്നം ഉണ്ടായതെന്ന് ആ വീഡിയോയിൽ കൃത്യമായിട്ട് എല്ലാം അതിൽ പറയുന്നുണ്ട്. അപ്പൊ ഇനി എല്ലാവർക്കും മനസ്സിലാകും ഈ ഒരു വീഡിയോയിലൂടെ എന്താണ് ആ വീട്ടിൽ അന്നത്തെ ദിവസം പ്രശ്നം നടന്നതെന്ന്. അപ്പം ആദ്യം പറയുന്നുണ്ട് ആ വീട്ടിൽ നടന്ന ഒരു ഡൊമസ്റ്റിക് വയലൻസ് എന്നാണ് പ്രവീൺ എടുത്തു പറഞ്ഞ കാര്യം. അതായത് ഗർഭിണിയായ 9 മാസം ഗർഭിണിയായ തന്റെ ഭാര്യയെ പോലും ഉപദ്രവിച്ചു, തന്നെയും അച്ഛനും സഹോദരനും ചേർന്ന് ഉപദ്രവിച്ചു. അതെന്തോ പ്രമോഷന്റെ എന്തോ കാര്യത്തിനാണ് തങ്ങളെ ഉപദ്രവിച്ചത് എന്നാണ് പറയുന്നത്. അപ്പൊ നമുക്ക് ആ വീഡിയോസ് ഒക്കെ കാണാം. അപ്പൊ നമ്മൾ ആദ്യം പറയാൻ പോകുന്നതെന്ന് വെച്ചാൽ അച്ഛൻ ഇറങ്ങിപ്പോവാൻ പറഞ്ഞിട്ടില്ല എന്നാണ് അവർ പറഞ്ഞത് ഇന്നലത്തെ വീഡിയോയിൽ. പക്ഷേ ഇന്നത്തെ വീഡിയോയിൽ പ്രവീൺ കറക്റ്റ് ആയിട്ട് റെക്കോർഡ് ഇടുന്നുണ്ട്. ഈ വീട് താൻ സമ്പാദിച്ചതാണ്, നിങ്ങൾ രണ്ടുപേരും പ്രവീണും മൃദുല ഇറങ്ങി പോണം എന്നുള്ളത് നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
എൻ്റെ അച്ഛൻ എന്നെ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോടാ എന്ന് പറഞ്ഞ ആ ഒരു ക്ലിപ്പ് നിങ്ങൾ കേൾക്കുക. കേട്ടിട്ട് വന്നിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം.
നീ ഇറങ്ങി പോകുന്നില്ലല്ലോ വേണം. ആ ഇല്ല, നീ നിന്റെ വീട്ടിലുള്ള വേറെ ഉണ്ടാക്കിയതാണ്. നിന്റെ അച്ഛനും വരുമ്പോ പുറത്തായിട്ട് ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാ. എന്നെ കിടക്കാക്കൂല പോറങ്ങിടാ പറ്റാ. ഇത് മുറി ഉണ്ടാക്കിയിട്ട് അതുകൊണ്ട് നിന്ന് നടക്കുന്നത് നടന്നു കൊടുക്കും പോയിട്ട് പറിച്ച് കാണാൻ.
അപ്പൊ എല്ലാരും അച്ഛൻ സംസാരിച്ച വീഡിയോ കണ്ടല്ലോ. അപ്പോ നമുക്ക് പറയാം, അച്ഛനല്ലേ പറഞ്ഞത് വീട്ടിൽ നിന്ന് ഇറങ്ങി പോവാനായിട്ട്, അമ്മ എന്നും പറഞ്ഞില്ലല്ലോ. അപ്പൊ ഇന്നലത്തെ വീഡിയോയിൽ അങ്ങനെയാണ് അവർ പറയുന്നത്. പക്ഷേ അമ്മയും പറഞ്ഞിട്ടുണ്ട്, കാരണം ഇന്ന് നിനക്ക് അച്ഛനും ഇല്ല, അമ്മയും ഇല്ല, വീടും ഇല്ല, സ്ഥലവും ഇല്ല, ഇനി നീ ഇങ്ങോട്ട് വരണ്ട, നീ എവിടെ വേണോ പോയി താമസിച്ചോ. അതുകൂടാതെ തന്നെ നിന്റെ പെണ്ണും പിള്ള, അതായത് ഭാര്യ കാരണമാണ് ഇത്രയും പ്രശ്നം ഉണ്ടായത്, അവള് ചെയ്തതിന് അവൾക്ക് ഇതല്ല കൊടുക്കേണ്ടത്, അടി കൊടുത്താണ് വിടേണ്ടതെന്നൊക്കെ ഒരു ഓഡിയോ ഉണ്ട്. അതും നമുക്കൊന്ന് കേട്ട് നോക്കാം.
അച്ഛൻ മാത്രമല്ല ഇറങ്ങിപ്പോകാൻ പറഞ്ഞത്, അമ്മയും പറയുന്നുണ്ട്. അതിന്റെ വോയിസ് ക്ലിപ്പ് കേൾപ്പിച്ചു തരാം.
ഞാൻ പിന്നെ എന്തിനു വിളിക്കണം അവളെ? അവളാണ് ഈ വീട്ടിൽ ഇത്രയും പ്രശ്നം ഉണ്ടാക്കിയത്. നിന്റെ പെണ്ണുമ്പിള്ള നല്ല പുള്ളിയൊന്നും അല്ല. അവളെ അടിച്ചെന്നാ അവൻ ചീത്ത വിളിച്ചാണുമായിരിക്കും. അവളെ അടിച്ചെന്ന് ആരടിച്ച്? വേറെ വല്ലവരായിരുന്നെങ്കിലല്ലോ അവൾക്ക് അടിയും കൊടുത്ത് പറഞ്ഞു വിടണമായിരുന്നു. ആ മാതിരിയുള്ള തോന്നിയ ദിവസം അവളോട് ഇനി മേല അവള് ഈ വീട്ടിന്റെ അകത്ത് കയറാൻ പറ്റില്ല, നീയും കയറണ്ട. നീ എവിടെയാന്ന് വെച്ചോ താമസിച്ചോ. ഇനി മേല നിനക്ക് ചടയമംഗലത്ത് ഇവിടെ നിന്റെ അമ്മയോ നിനക്ക് അച്ഛനോ നിനക്ക് അനിയനോ ഇല്ല, നിനക്ക് കൂടപ്പറപ്പുമില്ല, ആരുമില്ല.
അപ്പൊ എനിക്ക് വീടുണ്ടല്ലേ മുതലേ?
അപ്പൊ നിങ്ങൾ എല്ലാവരും ഈ ഓഡിയോയും കേട്ട് കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. അപ്പം എല്ലാ പെൺകുട്ടികളും കല്യാണം കഴിച്ചുകൊണ്ട് വരുന്ന വീട് സ്വന്തം വീടായിട്ട് കണ്ട് ജീവിക്കണമെന്നായിരിക്കും ഒട്ടുമിക്ക പിള്ളേരും ആഗ്രഹിക്കുന്നത്. അങ്ങനെ ആഗ്രഹിക്കാത്തവരും ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ആഗ്രഹിച്ച് വരുന്നവർക്ക് കിട്ടുന്ന തിരിച്ചടി എന്ന് പറയുന്നത് ഇതായിരിക്കും. ഇത് നിന്റെ വീടാണോ, ഇത് നിന്റെ വീടല്ല, നീ അന്യ വീട്ടിൽ നിന്ന് വന്നവളാണ്. പിന്നെ ഒരു കാര്യം പ്രത്യേകിച്ച് എടുത്ത് പറയുന്നതെന്ന് വെച്ചാൽ, നീ വന്നു കയറിയതോടെയാണ് ഞങ്ങളുടെ വീട് ഇങ്ങനെ തകർന്നു പോയത്, കുടുംബം നശിച്ചു പോയത് എന്നൊക്കെ സ്ഥിരമായിട്ട് അമ്മാവനും അമ്മായിയുടെ വായിൽ നിന്നൊക്കെ കേൾക്കേണ്ട, അവർ പറയുന്ന സ്ഥിരം ഒരു പല്ലവിയാണത്. അപ്പം നിങ്ങൾക്ക് ഇത് കേൾക്കുന്ന നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെയൊക്കെ ഉണ്ടാവാതിരിക്കില്ല, ഉണ്ടായിട്ടുണ്ടാവും. അപ്പൊ അങ്ങനെ ഉള്ളവര് വീഡിയോയുടെ താഴെ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ നമുക്ക് ബാക്കി കാര്യത്തിലോട്ട് പോവാം. അപ്പൊ ഇത്രയും പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം ഇപ്പൊ തന്നെ ഏകദേശം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. അപ്പൊ ഇനി അടുത്ത വീഡിയോ ആണ് ഏറ്റവും വലിയ തെളിവെന്ന് പറയുന്നത്. അന്നത്തെ ദിവസം അവരുടെ വീട്ടിൽ എന്ത് നടന്നു എന്നുള്ളത് ആ ഒരൊറ്റ വീഡിയോയിലൂടെ നമുക്ക് എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റും. കാരണം 9 മാസം ഗർഭിണിയായിരിക്കുന്ന ഒരു പെൺകുട്ടിയെ ആ രീതിക്കാണ് അവിടെ ഉപദ്രവിച്ചിട്ടുള്ളത്. കൂടാതെ പ്രവീണിനെയും അത്രയും ഉപദ്രവിച്ചിട്ടുണ്ട്. ആ ദേഹത്തൊക്കെ നമുക്കത് കാണാം. അപ്പൊ നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം.
വയലൻസ് ആണ് വളരെ രീതിയിൽ ഒരിക്കലും ഒരു ഗർഭിണിയെടുത്ത് ഒരിക്കലും ആരും ചെയ്തുകൂടാത്തതാണ് എൻ്റെ വീട്ടിൽ അന്ന് നടന്നത്. മെയിൻ കണ്ണികളായിട്ടുള്ളത് എൻ്റെ അച്ഛൻ, എൻ്റെ അമ്മ, എൻ്റെ അനിയൻ. ഇതെല്ലാം അനുഭവിച്ചത് ഞാനും മൃദുലയും.
നീ പറഞ്ഞു, നീ ഒരു ഗർഭിണിയായിട്ട് നിന്നെ ഇവിടെ ഈ വീട്ടിൽ എന്തൊക്കെ ചെയ്തെന്ന് നീ പറഞ്ഞു.
തടി കിട്ടിയെന്നറിയാം, ആരുടെ എന്റെ കാലും കൊണ്ട് ഞാൻ തറ വീണിട്ട് എനിക്ക് വയ്യ ഇവിടെ നിൽക്കാൻ.
അച്ഛനും ഇളയ മോനും തന്ന സമ്മാനം രണ്ടുപേരോട് പിടിച്ചു വെച്ച് അടിച്ചത്. രണ്ടുപേരോട് പിടിച്ചു വെച്ച് അടിച്ചതാ. അങ്ങനെ മാലയും പൊട്ടി അവിടുന്ന് ഇറങ്ങിപ്പോകാൻ പറഞ്ഞില്ലേ?
മുരുകനുണ്ടാക്കിയിട്ടതല്ല, നാടുമില്ലേ, നാടും മാനം ഉണ്ടെങ്കിൽ ഇറങ്ങി. ഞാനാ ഇതിനെല്ലാ പ്രശ്നം എന്റെ പ്ലാനിങ് ആയിരുന്നെന്നും എനിക്കറിഞ്ഞൂടാ. എത്ര ചീത്ത വിളിച്ചത്. ഞാനും എന്റെ കുടുംബം കുളം തോണ്ട് മൂടി തറയിലടിച്ച് സത്യം ചെയ്തിട്ട് പറഞ്ഞു ഞാൻ ഉണ്ടാക്കിയ വീടാ, ഇവിടെ നിൽക്കാൻ പറ്റില്ല, ഇറങ്ങിക്കോളാൻ.
എന്റെ കുഞ്ഞു വയറ്റി കിടക്കുക 9 മാസം.
ഞാൻ വയറ് എനിക്ക് തൊന്നിട്ട് ഞാൻ എന്റെ വയറ് വയറ് അലറി.
ആർക്കും ഒരു ഗതി വരുന്നത്? പുളി വീണ് കിടക്കുന്ന കണ്ടിട്ട് എനിക്ക് പോലും ചെയ്യാൻ പറ്റില്ല. എന്നെ ഈ കൈ.
അപ്പോൾ നിങ്ങൾ ഇത്രയും കാര്യങ്ങൾ കണ്ടല്ലോ. അപ്പോൾ കണ്ടതിൽ നിന്ന് നിങ്ങൾക്ക് ഏകദേശം നമുക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും ആരുടെ ഭാഗത്താണ് തെറ്റ് ശരി ഉള്ളതെന്ന്. അപ്പം ഞാൻ ആദ്യം ഇതേപോലെ ഈ ഒരാഴ്ച മുമ്പ് ചെയ്ത വീഡിയോയുടെ അടിയിൽ ഒരുപാട് പേരൊന്ന് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, അവരുടെ വീട്ടിൽ ഒരു പ്രശ്നവുമില്ല, താൻ എന്തിനാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്, വെറുതെ ഇങ്ങനെ നുണ പറയരുത് ചേച്ചി എന്നൊക്കെ വന്നിട്ട് കുറേ പേര് കമൻറ്റ് ഇട്ടായിരുന്നു. എന്നിട്ട് അതിലും ചിലർ പറയുന്നുണ്ടായിരുന്നു, നിങ്ങളുടെ വീട്ടിൽ ഒരു പ്രശ്നവും ഇല്ലാത്ത വീട്ടിൽ പ്രശ്നം ഉണ്ടെന്നല്ലേ നിങ്ങൾ പറയുന്നത്, നിങ്ങളുടെ വീട്ടിലും ഇതുപോലെ പ്രശ്നങ്ങൾ ഉണ്ടാവട്ടെ എന്ന് കുറച്ച് പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പൊ മനസ്സിലായില്ലേ, നമ്മളൊരു ഊഹം വെച്ച് പറഞ്ഞതാണ് കാര്യങ്ങൾ. അപ്പൊ അത് കൃത്യമായിട്ട് അതുപോലെ തന്നെ ആവുകയും ചെയ്തിട്ടുണ്ട്. കാരണം അത് ഫാമിലിയാണ്, എല്ലാ ഫാമിലിയിലും പ്രശ്നങ്ങൾ നടക്കും. അപ്പോൾ അതുപോലെ ആരും ദയവ് ചെയ്ത് കമന്റ് ഇടരുത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, ഇതിനെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരാം. ബൈ.